ഇന്ന് നമുക്ക് നല്ല രുചികരമായ injicurry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇഞ്ചിക്കറിയും പുളി ഇഞ്ചിയും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ പുളിയിഞ്ചിയല്ല, ഇഞ്ചിക്കറിയാണ് ഇന്നുണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ പുളിയിഞ്ചി നല്ല രുചികരമായി എൻ്റെ നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പുളിയിഞ്ചി ഞാൻ ഇതിനു മുന്നേ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കണ്ടു നോക്കൂ, നല്ല രുചിയുള്ള പുളിയിഞ്ചിയാണ്. അപ്പോൾ ആദ്യം നമുക്ക് പുളി കുതിർത്താൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് എടുക്കേണ്ടത്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഗ്രാം ഉണ്ടായിരിക്കും കേട്ടോ. ഇത് ഒരു ഒന്നേകാൽ കപ്പ് ചെറിയ ചൂടുള്ള വെള്ളത്തിലാണ് ഞാൻ ഇട്ട് വെച്ചിരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഇഞ്ചി ഇതേപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കൊത്തി അരിഞ്ഞു വെച്ചതാണിത്. ഇത് ഒരു നൂറ് ഗ്രാം ഉണ്ടായിരിക്കും. നൂറ് ഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പ് കണക്കിന് പറയുകയാണെങ്കിൽ ഒരു മുക്കാൽ കപ്പ് ഉണ്ടായിരിക്കും കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കപ്പിന് ഒരു മുക്കാൽ കപ്പാണ് ഉള്ളത്. ഞാൻ പറഞ്ഞ പോലെ നൂറ് ഗ്രാമാണ്. എണ്ണ ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഈ കൊത്തി അരിഞ്ഞ ഇഞ്ചി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലൊരു ഗോൾഡൻ കളറാവുന്നവരെ മൂപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് മൂത്ത് വരുന്നവരെ ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇപ്പോൾ ഇതാ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്, നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ കേട്ടോ. ഇതിങ്ങനെ വറുത്തെടുക്കുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ശബ്ദം വരാൻ തുടങ്ങും. ആ ഒരു പരുവാകുമ്പോൾ ഇത് എണ്ണയിൽ നിന്ന് വറുത്ത് കോരണം. ഒരു നാല് ടേബിൾ സ്പൂണൊക്കെ എണ്ണ ഒഴിച്ചാൽ മതി, അതിൽ കൂടുതൽ എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഈ ഒരു കളറ് ഇത്രയും മതി. ഈ ഒരു ഗോൾഡൻ കളറിൽ ഇത് വറുത്ത് കോരി എടുക്കുകയാണ് നല്ലത്. അല്ലാതെ അങ്ങനെ ഡാർക്ക് കളറാവണ്ട. അങ്ങനെയാവുമ്പോൾ ചിലപ്പോൾ ഇതിന് കറിക്ക് പിന്നെ ഒരു കയ്പ്പ് രസം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിതൊക്കെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി നമ്മൾ ഈ എണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. എണ്ണ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ എണ്ണ കൂടുതൽ ചേർക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നില്ല, ഇത്രയും എണ്ണ മതി. ഇനി ഇത് ഒന്ന് തണുത്തതിൻ്റെ ശേഷം ഒന്നെങ്കിൽ കൈ കൊണ്ട് പൊടിക്കാം, അല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ. ഇത് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും കൂടി ഇങ്ങനെ ക്രിസ്പി ആയിട്ട് മാറും. നമ്മൾ വറുത്ത് കോരി എടുക്കുമ്പോൾ കുറച്ച് സോഫ്റ്റ് ആയിരിക്കും, പിന്നെ തണുക്കുമ്പോൾ അത് കുറച്ചും കൂടി അതിങ്ങനെ ക്രിസ്പി ആയിട്ട് കിട്ടും. ഇനി ബാക്കിയുള്ള എണ്ണയിൽ തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ കറിക്ക് നല്ലൊരു ഫ്ലേവറും കിട്ടും. ഇനി ഇതിലേക്ക് എണ്ണ ചൂടായി വരുമ്പോൾ ഒരു മുക്കാൽ ടീസ്പൂൺ കടുകാണ് ചേർക്കുന്നത്. കടുക് പൊട്ടി വരുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില, ഒരു രണ്ട് ഉണക്കമുളക് ചേർക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് രണ്ട് ചെറിയ അല്ലി വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. ഏതാണ്ട് ഒരു മുക്കാൽ ടീസ്പൂൺ വരും. അതുപോലെ തന്നെ അഞ്ച് അല്ലി ചെറിയ ഉള്ളി ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞതും കൂടി ചേർക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ട് നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഈ കളർ ഇത്രയും മതി കേട്ടോ, ഇതിൽ കൂടുതലാവണ്ട. അങ്ങനെ ഓവറാക്കിയിട്ട് മൂപ്പിക്കേണ്ട ആവശ്യമില്ല, ഇത്രയും മതി. ഇനി ഇതിലേക്കൊരു രണ്ട് പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. പച്ചമുളക് ചേർത്തിട്ട് ജസ്റ്റ് മിക്സ് ചെയ്താൽ മതി, വല്ലാതെ അങ്ങനെ വഴറ്റേണ്ട ആവശ്യമില്ല. ഇനി ഫ്ലെയിം ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അത് എരിവ് നോക്കിയിട്ട് കൂട്ടിയും കുറച്ച് മുളക് പൊടി ചേർക്കാം. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വഴറ്റുക. പൊടികൾ കരിഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിന് കറിക്ക് കയ്പ്പുരസം വരും. അപ്പോൾ പൊടികളൊക്കെ ആ പച്ചമണക്കൊന്ന് മാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ള് കായത്തിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. കായത്തിൻ്റെ പൊടിയൊക്കെ അധികം ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഒരു നുള്ള് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ആ പുളി പിഴിഞ്ഞെടുത്ത വെള്ളം കൂടി ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി വയ്ക്കുക. അപ്പോൾ ഒന്നേകാൽ കപ്പാണ് പുളിവെള്ളം എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കുക. ഇനി നന്നായിട്ട് തിള വരട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് ഈ ഇഞ്ചി വറുത്ത് വെച്ചത് വേണമെങ്കിൽ കൈകൊണ്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുക. നല്ല ഫൈൻ പൗഡർ ആക്കണ്ട, തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് മിക്സിയുടെ ജാറിൽ തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ തരിതരിപ്പായിട്ട് പൊടിച്ച ഇഞ്ചിയും കൂടി ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിള വരട്ടെ. തിള വന്നിട്ട് ഇത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഒന്ന് കുറുകി വരണം. കുറുകി അത് എണ്ണയ്ക്കൊന്ന് നന്നായിട്ട് തെളിഞ്ഞ് വരണം. ആ ഇഞ്ചിയുടെ ഫ്ലേവറൊക്കെ ഇതിന്ന് ഇറങ്ങി വന്ന് ആ പുളിയും ഉപ്പൊക്കെ നല്ല ഒരു അതിൽ കറിയിൽ നന്നായിട്ട് പിടിക്കണം. പുളി നന്നായിട്ട് വെന്തതിന് ശേഷം മാത്രമാണ് ശർക്കര ചേർക്കാവൂ.
ഇപ്പോൾ ഇതാ വെന്ത് വരുമ്പോൾ എന്താ ഒരു മണം, നല്ല സൂപ്പർ മണമാണ് കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ അതാ ഇതിങ്ങനെ കുറുകി കുറുകി വരാൻ തുടങ്ങിയിരിക്കുന്നു. നല്ല കുറുകി വരാൻ തുടങ്ങുമ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് നന്നായിട്ട് എണ്ണ തെളിയണം. പുളിയൊക്കെ നന്നായിട്ട് വെന്ത് ആ പ നമ്മൾ ആദ്യം ഒഴിക്കുന്ന മണമാവില്ല, കുറച്ച് കഴിഞ്ഞാൽ നല്ലൊരു വെന്ത മണം വരാൻ തുടങ്ങും. അപ്പോൾ നല്ല വെന്ത മണം വരുന്നുണ്ട്. പിന്നെ അതേപോലെ ഡാർക്ക് പുളിയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇതിൻ്റെ കളറ് കുറച്ച് ഡാർക്കായിരിക്കും. ഇതിലേക്ക് പുളി വെന്തതിൻ്റെ ശേഷം മാത്രം ശർക്കര ചേർക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ മുതൽ ഒന്നര ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. അത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാം. ഇനി ഇത് കിടന്നിട്ട് നല്ല വേവട്ടെ. ഇപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ ശർക്കരയാണ് ചേർത്ത് ചേർത്തിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് പാകം. സൈഡിൽ മീതൊക്കെ ഇങ്ങനെ നന്നായിട്ട് എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതുപോലെ മീതിങ്ങനെ എണ്ണ തെളിഞ്ഞു വന്നാൽ ഇത് കറക്റ്റ് പാകമായി എന്നാണ് അർത്ഥം. അതുപോലെ തന്നെ നന്നായിട്ട് ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റായിരിക്കുന്നു. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി അവസാനം ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണിന് താഴെയായിട്ട് കുറച്ച് ഉലുവപ്പൊടി ചേർക്കുക. ഉലുവപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി തണുത്തതിന് ശേഷം ഒരു ഗ്ലാസ് ബോട്ടിലിൽ ആക്കി വയ്ക്കാം. ഇത് ഉണ്ടാക്കിയ അന്ന് തന്നെ അതിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റില്ല. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഇതിൻ്റെ ആ ടേസ്റ്റ് നന്നായിട്ട് അറിയാൻ പറ്റും. ആ ഉപ്പും പുളിയും ആ മധുരമൊക്കെ നന്നായിട്ട് പിടിച്ച് ആ എരിവൊക്കെ നന്നായിട്ട് പിടിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് രണ്ട് മൂന്ന് ദിവസം നമുക്ക് പുറത്ത് വയ്ക്കാം. അത് കഴിഞ്ഞ് ഫ്രിഡ്ജിലേക്ക് മാറ്റണം. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. Thank you.